ഹായ് ഹലോ, നമ്മളിന്ന് വൈകുന്നേരമായിട്ട് കുറച്ച് വട്ടയിലയും, അതായത് വട്ടത്താമര ഇലയും പിന്നെ വയനയില, അങ്ങനെയുള്ള സംഭവങ്ങൾ എടുക്കാനായിട്ട് ഇങ്ങനെ താഴോട്ടിറങ്ങിയതാണ് വീട്ടിൻ്റെ. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ വയനയില ഇവിടെ ഉണ്ട്. ഇനി വീട്ടിൻ്റെ താഴെ ഇങ്ങനെ വീട് അതാണ്, വേണ്ട ഇങ്ങനെ താഴെ. അതൊക്കെ നാളെ ഞാൻ കാണിച്ചു തന്നില്ലേ വയൽ ഭാഗങ്ങളിവിടെ, വയൽ ഭാഗങ്ങളാണ്. അപ്പം നോക്കാം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാന്ന്. അവിടെ നിന്ന് ഞാൻ ഇങ്ങ് മുകളിൽ കയറി വന്നിട്ട് നമ്മൾ ഇതൊക്കെ കുറച്ച് പണ്ടത്തെ സ്ഥലങ്ങളാണ്. പണ്ടത്തെ പണ്ടത്തെ ഒരേ സ്ഥലങ്ങൾ, നമ്മളെ കളിസ്ഥലങ്ങൾ. ഇവിടെ ഒന്നും ഇപ്പം ഇറങ്ങാറ് പോലും ഇല്ല. ഇവിടെയൊക്കെ പണ്ട് മീനുണ്ടായിരുന്നു ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പം ഈ കുളമൊക്കെ നിമന്ന് കുറച്ച് വെള്ളമേ ഉള്ളു. ഇനി മുകളിലോട്ട് കയറാം. ഇതുണ്ടോ കൈതച്ചക്ക, മുള്ളൻ ചക്ക, അങ്ങനെ എന്തൊക്കെ നമ്മൾ പറയും. ഒരു വലിയ മരമാണ് ഈ നിൽക്കുന്നത്. പിന്നെ ചക്ക ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ ഈ നാട്ടിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ട് കേട്ടോ. ഒരു വലിയൊരു കിണർ കണക്ക് പണ്ടത്തെ ഒരു കുളമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഇതാണ് വയനയില. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ പുറ്റ് കാണിച്ചത്, പുറ്റ്
പുറ്റെവിടെ?
പുറ്റുണ്ടായിരുന്നു.
പുറ്റ് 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 കാണാത്തവർക്ക് പുറ്റ് കാണിച്ചു തരാം. അതാണ് പുറ്റ്. ഇത് പാമ്പൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത്. അവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പാമ്പിൻ്റെ ശല്യമുള്ള സ്ഥലമാണ്. അതുപോലെ നമ്മൾ ഇറങ്ങി പോകുന്നിടത്ത് ഒരുപാട് പുറ്റുണ്ട്. എടാ ഇതുവഴി ഇറങ്ങി അങ്ങ് പോരെ.
അങ്ങനെ ദാ വീണ്ടും ഒരു പുറ്റുണ്ട്. അങ്ങനെ ഇലയെല്ലാം എടുത്ത് കളക്ട് ചെയ്ത് കൊണ്ട് നമ്മൾ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്.
ഇങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കയറി പോകുന്നു. ഒരാളങ്ങെത്തി. അനു, നമുക്ക് ഇത്രയും ഇലകളെ കിട്ടി.
അങ്ങനെ വയണയിലേക്ക് എടുത്ത് പെട്ടെന്ന് തേങ്ങ തിരുവി നമ്മൾ റെഡിയാക്കിയാണ്. പിന്നീട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒന്നര ഒന്നര കിലോ അല്ലേ, ഒരു കിലോ മതി. ഒരു കിലോ ശർക്കര നന്നായിട്ടൊന്ന് പാനി കാച്ചി. കാരണം വയണയിലപ്പത്തിനും വേണം ശർക്കര, നമ്മുടെ ഇലയപ്പത്തിനും വേണം. പിന്നെ കുറച്ച് അരിമാവ് എടുത്ത് വയനയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരിമാവ്, പിന്നെ ഏലക്ക നന്നായിട്ട് പൊടിച്ച് ആ ഒരു വയനയിലപ്പം ഉണ്ടാക്കുന്ന അരിമാവ് കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി അതിൽ കൂടെ പതുക്കെ ശർക്കരയിൽ ഒരുപാട് കല്ലും മണ്ണും പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് അതൊന്ന് അരിച്ച് ശർക്കര പാനി അരിച്ച് അരിച്ച് നമ്മളത് ചൂടോടെ നന്നായിട്ട് അത് ഉരുട്ടി അങ്ങ് എടുക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ശർക്കര പാനി ഒഴിക്കണമെന്നില്ല, ബാക്കി ആവശ്യത്തിന് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നല്ല മത്ത് തോന്നും. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങാ പീരയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
മധുരത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് പല പല മധുര പല പല ടേസ്റ്റാണ്. അതായത് മധുരം കൂടുതൽ വേണം, കുറവ് വേണം, അത് കണക്കാക്കി പിന്നെ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ അതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ നേരെ അത് കഴുകിയെടുക്കണം. കാരണം ആ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കംപ്ലീറ്റ് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട്.
പിന്നെ നമ്മൾ അടുത്ത ഉരുട്ടി വെക്കുകയാണ്. ഈ ഉരുട്ടി വെച്ചതും ഇതിൻ്റെ ബാക്കി ഈ പ്രിപ്പറേഷൻ ഇതൊക്കെ ചേട്ടൻ്റെതാണ്. കാരണം എനിക്കങ്ങനെ ഉരുട്ടാനുള്ള വലിയ ഇതെങ്ങനെയാണെന്നുള്ള ഉരുട്ടാൻ അറിയാം, പക്ഷെ നമ്മളൊക്കെ പണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ കുമ്പിൾ കൂട്ടിയാണ് വെക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ ഈ രീതിയിൽ ചേട്ടൻ വെച്ചായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് നമുക്ക് തേങ്ങ ഒരുപാട് ചേർക്കാതിരിക്കാൻ വേണ്ടി ആവശ്യത്തിന് തേങ്ങ എടുക്കാൻ വേണ്ടി കുറച്ച് അവില്, കുറച്ചല്ല കുറച്ചധികം അവിലെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ശർക്കര അത് ഇനി അടുത്ത ഈ ഒരു വയനയിലപ്പത്തിന്റെ കാര്യം കഴിഞ്ഞ് ഇനി നമുക്ക് ഇലയപ്പത്തിന്റെ കാര്യമാണ്. ഇല നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് പഴയിടത്ത് നിന്ന് തന്നെ വട്ടത്താമരയില എടുത്തു. പിന്നെ ചെറുതായിട്ടൊന്ന് എണ്ണ എല്ലാത്തിലും ഒന്ന് തേച്ച് കൊടുത്തു. അപ്പം നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഗോതമ്പ് മാവും ഇതേപോലെ ഏലക്കപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ട് കുഴച്ചെടുത്തത് എല്ലാത്തിലും പാകത്തിന് വെച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഇതിനെ നന്നായിട്ട് ചെറുതായിട്ട് വെള്ളം നമ്മുടെ കയ്യിൽ നനച്ച് നന്നായിട്ട് അതിനെ ഇങ്ങനെ പരത്തി വട്ടത്തിനാക്കി എടുക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അതും വളരെ മനോഹരമായിട്ട് നമ്മൾ ഇത് കഴിഞ്ഞു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ശർക്കര, പിന്നെ അവില്, തേങ്ങ, ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വെച്ച ഇതാണ്. അതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചതും കൂടെ നമ്മൾ നന്നായിട്ട് അതിൽ പരത്തി വെച്ചു. ഇനി ഇതിനെ നന്നായിട്ട് മടക്കണം.
അപ്പൊ ഇലയപ്പം നന്നായിട്ട് തണുത്തതാ.
അങ്ങനെ മടക്കി റെഡിയാക്കിയിട്ട് നമുക്ക് ഇഡലി കുടകത്തിലാണ് വെക്കുന്നത്.
ഇലയിലൊന്നും ഒട്ടും പറ്റിയിട്ടില്ല, എണ്ണ പുരട്ടിയോണ്ട്. ഇതാ ഇലയപ്പത്തിന് വേണ്ടി ആൾക്കാർ വെയിറ്റിംഗിലാണ്.
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ തട്ടിൻ്റെ അകത്ത് വെക്കാൻ പറ്റത്തില്ല.
ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. തിന്ന് തുടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് മൂന്ന് ചിരട്ട എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് കമ്പ് വെച്ച് അതിൻ്റെ മണ്ടയിൽ കുറച്ച് ഇല വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് വെക്കുന്നത്.
അടിപൊളി ഇലയപ്പം.
ഇത് കണ്ടപ്പോൾ.
തരാം ഇലയപ്പം എല്ലാവർക്കും തരാം. അപ്പൊ എനിക്ക് ഞാൻ തിന്നപ്പോ ഇലയപ്പം തിന്നായിട്ട് വെയിറ്റ് ചെയ്ത് രണ്ടുപേരും നിൽക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.